സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. praveen pranav വിഷയത്തിൽ ഇന്നലെ മനുഷ്യാവകാശ പ്രവർത്തക എന്ന് പറയുന്ന ഒരു മേഡത്തിൻ്റെ ഒരു ഫോൺ വിളിയും കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇനി പ്രത്യേകിച്ച് ഞാൻ ഇതിൻ്റെ അകത്ത് വെക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് അതിൻ്റെ ഈ കണ്ടന്റുകളൊന്നും ഞാൻ വെക്കുന്നില്ല. പക്ഷെ അതിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഈ അച്ഛനും അതുപോലെ തന്നെ അനുജനും ഈ പ്രവീണിനെ അടിച്ചു എന്ന് പറയുന്നുണ്ട്. ആ അടിക്കാനുണ്ടായ കാരണം എന്തായിരുന്നു എന്ന് ഇപ്പോഴും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു വലിയ പ്രശ്നം എന്നും നടക്കാറുണ്ട്. ആ ഒരു പ്രശ്നത്തിൻ്റെ ഇടയിൽ ഈ പ്രവീൺ എന്ന് പറയുന്നവൻ അച്ഛനെ തല്ലി എന്ന് പറയുന്നുണ്ട് ഇന്നലെ pranav. അപ്പം അങ്ങനെ തല്ലിയപ്പോൾ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മൂന്ന് പേരും തമ്മിൽ അടിയുണ്ടായിരിക്കാം. ആ ഒരു അടിയുടെ നടുക്ക് ചിലപ്പോൾ ഈ മൃദുല എന്ന് പറയുന്ന ഈ ഗർഭിണിയായ സഹോദരി കയറിപ്പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ ആരെയെങ്കിലും കയ്യോ കാലോ എന്തോ കൊണ്ടിട്ട് ഇവർ അങ്ങ് വീണു പോയിട്ടുണ്ടാകാം. കാരണം ഇവർ അതിൻ്റെ ഇടയിൽ കയറിപ്പോയത് കൊണ്ട് ഭർത്താവിനെയാണല്ലോ തല്ലുന്നത്. അപ്പൊ ആ ഒരു ദേഷ്യത്തിന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടാകാം എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ഛനെ തല്ലിയിട്ട് പിന്നെ അവിടെ ഒരു മകൻ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഇപ്പോഴും ഇവരെല്ലാവരും ഒന്നിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഒന്നിച്ച് ചേരാൻ വേണ്ടിയിട്ടും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതായത് ഇവർ പണ്ടും ഇങ്ങനെ തന്നെയാണ്, ഇതിപ്പോഴും പുറത്തു വന്നു എന്നേയുള്ളൂ. നമ്മളുടെ മുന്നിൽ ചിരിച്ചും കളിച്ചും ഭക്ഷണം വെച്ചും സന്തോഷിക്കുമ്പോൾ ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരും പകയോട് കൂടിയിട്ടും ദേഷ്യത്തോടു കൂടിയിട്ടുമാണ് പെരുമാറുന്നത്. ആ വീട്ടിൽ വലിയൊരു സംഭവം നടക്കാത്തത് ഭാഗ്യമെന്നേ ഞാൻ പറയുന്നുള്ളൂ. ഒരു പക്ഷേ ഇനിയും ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് താമസിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ജീവൻ വരെ അപകടത്തിലാവുന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇവരെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് എല്ലാമാരും കൂറകളാണ്, ഒരെണ്ണം പോലും നല്ലതില്ല. അതായത് ഉഡായിപ്പിൻ്റെ അങ്ങേ അറ്റത്താണ് ഇവർ കിടക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മനുഷ്യന്മാരെ പച്ചക്ക് പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ് ഇവർ. സ്നേഹം പിന്നെ എന്താ പറയുക അഭിനയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവരുടെ ഇതൊക്കെ കാണിച്ചുകൊണ്ട്, ഇത് കാണാൻ കുറേ അടിമകളുണ്ട്, അത് വേറെ പ്രശ്നം. ഒരുപാട് അടിമകളുള്ളത് കൊണ്ടല്ലേ ഇവരിങ്ങനെ കളിക്കുന്നത്. ഇവർ കളിക്കുന്ന ഇവരുടെ പേക്കൂത്തുകൾ കാണാനും ഇതിനൊക്കെ എന്ന് പറഞ്ഞ ഒരുപാട് ആളുണ്ട്. അമ്മേ, അച്ഛാ, അയ്യോ കൊച്ചു, അയ്യോ പ്രവീൺ, മൃദുല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം മീറ്റിങ്ങുകൾക്ക് വേണ്ടിയിട്ട് മരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇത് ഇവർ തന്നെയാണ് ഇതിൻ്റെ ശാപമെന്നേ ഞാൻ പറയുള്ളൂ. അതായത് ഇതൊക്കെ തിരിച്ചറിയാനുള്ളൊരു കഴിവുണ്ടായിരിക്കണം. പിന്നെ അവർക്ക് ആൾക്കാരെ പറ്റിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് തന്നെയാണ്. ഇത്രയും സ്നേഹം അഭിനയിച്ചിട്ട് ഇത്രയും പ്രശ്നങ്ങൾ വീട്ടിൽ നടക്കുമ്പോൾ, അല്ലെങ്കിൽ അടിയും പിടിയും തല്ലും ഒക്കെ നടക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ക്യാമറയുടെ മുന്നിൽ ഇങ്ങനെ അഭിനയിക്കണമെങ്കിൽ അവരെന്ന് പറഞ്ഞാൽ നല്ല അഭിനേതാക്കളാണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 100-ൽ 100 മാർക്ക് കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. പക്ഷെ അടിമകളോട് എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും നിങ്ങളിത് മനസ്സിലാക്കണം. ചില ആൾക്കാരുടെ കമൻറ്റ് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതേപോലെ ഒരു മകനില്ലാണ്ടായിപ്പോയി, എൻ്റെ കുടുംബം ഇങ്ങനെയല്ലാതായിപ്പോയി. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങളുടെ കുടുംബത്തിലൊക്കെ നിങ്ങൾക്ക് പൈസ കുറച്ച് കുറവുണ്ടാകാം, പക്ഷേ നല്ല രീതിയിലുള്ള എന്താ പറയുക നല്ല രീതിയിൽ സമാധാനം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം ബെസ്റ്റ് തന്നെയാണ്. അല്ലാതെ ഈ കൊച്ചുവിൻ്റെയും പ്രണവിൻ്റെയും ഈ പ്രവീണിൻ്റെയും കുടുംബം കണ്ടിട്ട് നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾ വിലയിരുത്തരുത്. അതായത് നിങ്ങളുടെയൊക്കെ കുടുംബനാഥന്മാർ അന്തസ്സായിട്ട് പണിക്ക് പോയി ജോലിക്ക് പോയിട്ട് കൊണ്ടുവരുന്ന പൈസ, ആ പൈസേനെ കൊണ്ട് നെറ്റും എടുത്തിട്ടാണ് നിങ്ങളൊക്കെ ഇത് കാണുന്നത്. അപ്പം അവരോട് കുറച്ച് മര്യാദ കാണിക്കുക. അല്ലാതെ നിങ്ങൾ വേണ്ടോ മനുഷ്യ, ആ കൊച്ചുവിൻ്റെ അച്ഛനെ നോക്കൂ, ഇല്ലെങ്കിൽ പ്രവീണിൻ്റെ അച്ഛനെ നോക്കൂ, അയാൾ എന്തൊരു നല്ല സ്വഭാവമാണ്. അല്ലെങ്കിൽ അതാ അമ്മയെ നോക്കൂ, എന്തൊരു നല്ല സ്വഭാവമാണ്, ആ അമ്മയെ അച്ഛൻ സംരക്ഷിക്കുന്നത് നോക്കൂ, എപ്പോഴും എന്ന് പറഞ്ഞാൽ വായിൽ ഭക്ഷണം വാരി കൊടുക്കുന്നു. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റേ ഉള്ളൂ, ഒരു സെക്കൻഡ് മാത്രം, ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി മാത്രമുള്ളൊരു പരിപാടിയാണ് ഈ അമ്മ അച്ഛന് വാരി കൊടുക്കുന്നതും അച്ഛൻ അമ്മക്ക് വാരി കൊടുക്കുന്നതും അതുപോലെ മക്കൾ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നതും ഉറങ്ങുന്നതും. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിനിറ്റോ 2 സെക്കൻഡോ ഉള്ള ഒരു സംഭവം മാത്രമാണ്. അത് കഴിഞ്ഞാൽ ഇവരുടെ വീട്ടിൽ അടിയാണ്. അപ്പോൾ തന്നെ ഇപ്പുറത്തുനിന്ന് അടി പൊട്ടൂലേ? അപ്പൊ ഇതാണ് ഈ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അടിമകളായ ഈ കാണികളോട് എനിക്ക് പറയാനുള്ളത്, ഇതാ അടിമകൾ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് വന്ന് വൈകാരികമായിട്ട് കമന്റ് ഇടുന്ന കുറേ ആൾക്കാരുണ്ട്. അതായത് എൻ്റെ ഫാമിലിയാണിത്, എൻ്റെ ഫാമിലിയാണിത്, ഒരു തേങ്ങാക്കൊലയല്ല, ഒരു കൂറ ഫാമിലി എന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും ഇവരെയൊന്നും കണ്ടിട്ട് ഒരാളും പഠിക്കരുത്. ഇവരുടെ ഫാമിലിയെ പോലെ ആകണം എന്നാരും തീരുമാനിക്കുകയും ചെയ്യരുത്. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇത് എന്തിട്ട് കഴിഞ്ഞാലും കണ്ടന്റുകളാണ്. അതായത് ഒരാളൊരു വെറൈറ്റി ആയിട്ട് എന്തിട്ട് കഴിഞ്ഞാലും, ഞാൻ പറഞ്ഞല്ലോ, ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തുണി അയച്ചിട്ട് വരെ ആൾക്കാർ കാണിക്കുന്നില്ലേ? ഇന്നാൾ ഒരുത്തി ഉണ്ടല്ലോ, ഏതോ ഒരുത്തി എന്നാന്ന് എന്തോ ഒരു നമ്പ്യാറാ എന്തോന്ന് വന്നിട്ട് ഇതേപോലെ പച്ചക്ക് തുണി അയച്ച് കാണിക്കുന്നില്ലേ? 10ഓ 16ഓ വയസ്സുള്ള പ്രായമുള്ള മക്കളുണ്ട്. ആ മക്കൾ പറയുന്ന പോലെ എന്നിട്ട് എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്ന്. എന്നിട്ട് പച്ചക്ക് ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ പെയ്ഡായിട്ടുള്ള ചില സൈറ്റുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ പച്ചക്ക് തുണി അയക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. ഇതൊക്കെ കാണാനും ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലിപ്പോൾ സംഭവിച്ച കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫാമിലികൾക്ക് ഇതൊരു വലിയൊരു നെഗറ്റീവായിട്ടുണ്ട്. അതായത് കുറച്ച് ഫാമിലികളെ ഇനി ആരും വിശ്വസിക്കത്തില്ല. ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ സ്വഭാവം ഇങ്ങനെയാണ്, അയ്യേ ഈ സ്വഭാവം വെച്ചാണോ ഇവരൊക്കെ ഞങ്ങളോട് ഇങ്ങനെ കാണിച്ചു കൊണ്ടിരുന്നത് എന്നുള്ള തരത്തിൽ കുറേ ആൾക്കാർ, അതായത് കുറേ ഫാമിലീസ്, കുറേ ഫാമിലി വ്ളോഗർമാർക്ക് ഇനി ഒരുപാട് തട്ടാണ്. കാരണം ഫാമിലി വ്ളോഗർമാരുടെ സ്നേഹം നമ്മൾ കണ്ടതാണ്, അവരുടെ അടിപിടി നമ്മൾ കണ്ടതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്ന പ്രശ്നം പൈസയാണ്. ഈ പൈസ വീതം വെക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നം, അതായത് ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ 4 പേരേ ഉള്ളൂ, അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ 2 മക്കൾ, ഇവർ മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ അമ്മക്ക് പ്രത്യേകിച്ച് വീതമൊന്നും ഉണ്ടാവില്ല, അച്ഛനും മക്കളും അമ്മക്കും മാത്രമേ, അമ്മക്കും ഉണ്ടാവില്ല, ഈ അച്ഛനും ഈ 2 മക്കൾക്കേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴും മൃദുല എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ വന്നപ്പോഴും ഞാനും ജോലി ചെയ്യുന്നുണ്ട്, ഞാനും പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്, ഞാനും നിങ്ങളുടെ വീഡിയോയിൽ ഒരു കണ്ടന്റാണ് എന്നുള്ള തരത്തിൽ, അതായത് ഈ മൃദുല തന്നെ പലപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ പ്രവീണല്ല Pranav Kochu എന്ന് പറയുന്നവൻ ഭയങ്കര മടിയനാണ്. 1 മണി വരെ കിടന്നുറങ്ങും, അതുപോലെ മദ്യപിച്ചു വരും. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ ഒരുത്തനാണ് ഈ കൊച്ചു എന്ന് പറയുന്നവൻ. അവനെ എന്നിട്ട് എല്ലാ കാര്യങ്ങളും 95% കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ പ്രവീൺ എന്ന് പറയുന്നവനാണ്. അപ്പൊ അവന് സ്വാഭാവികമായിട്ടും അവൻ അതിൻ്റെതായ വിഷമങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവൻ്റെ ഭാര്യ പറയും, അല്ല മനുഷ്യ നിങ്ങളല്ലേ ഇതൊക്കെ ചെയ്യുന്നത്, പിന്നെ എന്തിനാണ് അവന് നേരെ പകുതി കൊടുക്കുന്നത്, അവനൊരു ശതമാനം കൊടുത്താൽ പോരെ എന്നുള്ള പ്രശ്നങ്ങളുണ്ടാകാം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഫാമിലി ബ്ലോഗിൽ സർവ്വസാധാരണമാണ്. ഇവിടെയാണ് ഞാൻ ഈ ബുൾജെറ്റ് പോലെയുള്ള ആ ഫാമിലിക്കാരെ അവരെയൊക്കെ തൊഴുന്നത് ഇവിടെയാണ്. കാരണം എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരിതുവരെ അവരുടെ പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇതുവരെ അവർ പുറത്ത് കാണിച്ചിട്ടില്ല. അതൊന്നും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല. ഇനി എന്തെങ്കിലും അവരുടെ വീട്ടിൽ പ്രശ്നമുണ്ടോ? ചില ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടൊക്കെ കാണാം അവരുടെ വീട്ടിൽ ഭയങ്കര അടിയാണ് അപ്പനും മക്കളും. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് ഭയങ്കര യോജിച്ച് പ്രവർത്തിക്കുന്നതും കാണാം. ഇനി പറയാൻ പറ്റൂല കേട്ടാ, ഇനി എപ്പോഴാണ് ഇതൊക്കെ പൊട്ടിത്തെറിക്കുന്നത് പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പ്രണവ് ഈ പ്രവീണ് ഒരിക്കലും ഇങ്ങനെ തെറ്റിപ്പിരിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഞാനൊന്നും കരുതിയിട്ടില്ല. ഇവരുടെ കളിയും ഇവരുടെ വീഡിയോയും ഇവരുടെ കാര്യങ്ങളും ഇവരുടെ തീറ്റിയും ഇവരുടെ കുടിയും ഇവരുടെ എല്ലാം കാണുമ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് ഇവരൊക്കെ ഭയങ്കര ജെനുവിനാണെന്നാണ്. പക്ഷെ എൻ്റെ മക്കളെ രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾ കണ്ടില്ലേ എന്താ അംഗം, എന്തൊക്കെയാ നടക്കുന്നത് ഇവിടെ. നമ്മളൊക്കെ ശരിക്ക് പ്രതീക്ഷിച്ചതിലും കൂടുതലാണ് ഇവിടെ നടക്കുന്നത്. അച്ഛനും മക്കളും, അച്ഛനെ തല്ലുന്ന മക്കള്, അച്ഛനെ തല്ലുക എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം കൂറ ഫാമിലി എന്നേ ഞാൻ പറയുള്ളൂ. ഇങ്ങനെയുള്ള ഫാമിലി ഇറങ്ങിപ്പോണം, നമ്മൾക്ക് കഴിയില്ലെങ്കിൽ ഇറങ്ങിപ്പോണം. ജനിപ്പിച്ച തന്തയല്ല കൈവെക്കേണ്ടത്, അത് മനസ്സിലാക്കണം ആദ്യം. അത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. നന്ദി, നമസ്കാരം.